മഹാരാജാസ് കോളേജ് കേരളത്തിലെ യുവാക്കളും അതുപോലെ അവിടെ പഠിച്ചിറങ്ങിയവരും എപ്പോഴും ഒരിക്കലെങ്കിലും അവിടെ പഠിക്കണമെന്നോ അല്ലെങ്കിൽ അവിടം സന്ദർശിക്കണമെന്നോ മോഹിച്ചു പോകുന്ന ഒരു ക്യാമ്പസ്. അതൊരു വികാരമാണ്. ആ മഹാരാജാസിൻ്റെ നൂറ്റി അൻപതാം വാർഷിക ദിനാഘോഷത്തോടനുബന്ധിച്ച് അവിടെ പഠിച്ച് ഇറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളും നിലവിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും എല്ലാവരും അവിടെ ഒത്തുചേർന്ന ദിനമായിരുന്നു അന്ന്. അങ്ങനെ എല്ലാ വർഷവും പുറത്തിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികൾ ഓരോരോ ഗ്രൂപ്പുകളായി മഹാരാജാസിൻ്റെ സ്മരണകൾ അയവിറക്കിക്കൊണ്ട് ഓരോരോ മൂലകളിലായി അവരവരുടെ ആ സൗഹൃദം പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ സഹപാഠികളെയും കാത്താണ് ഈ ക്യാമ്പസിൽ ഇങ്ങനെ വട്ടം ചുറ്റി നടന്നത്. കാരണം ഞാൻ അവിടെ എത്താൻ കുറച്ച് വൈകിപ്പോയി. ഇതൊക്കെയാണ് മഹാരാജാസിൻ്റെ വൈബ്. അവിടെ ദാ എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച റഹ്മത്ത് ടീച്ചറാണത്. ഇപ്പോൾ ടീച്ചർ സംസ്കൃതം ടീച്ചറാണ്, പാലക്കാട് ജില്ലയിലാണ്. എൻ്റെ ജൂനിയറായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നു. ഞാനും സംസ്കൃത അധ്യാപകനാണെന്നറിയാമല്ലോ. അപ്പോൾ എൻ്റെ സഹപാഠികളെയും വെയിറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ക്യാമ്പസിൽ അലഞ്ഞു നടന്നത്. കാരണം അവരെ ഉച്ച സമയമായതുകൊണ്ട് അവർ ഉച്ചഭക്ഷണത്തിനായി ഹോട്ടലിൽ പോയി. ഞാൻ ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നത്. ഇത് ഞങ്ങളുടെ സീനിയറായിട്ട്, വളരെ സീനിയറായിട്ട് പഠിച്ച യൂസഫ് സാറാണ്. സാറിൻ്റെ കൂട്ടുകാരാണത്. സാറും സാറ് പഠിച്ചിറങ്ങി പിന്നെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്തു. അത് കഴിഞ്ഞ് കാലടി യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്തു. ഇത് മുരളി മാഷ്, എൻ്റെ സീനിയറായിട്ട് ഈ കാലടി യൂണിവേഴ്സിറ്റി പഠിച്ച എൻ്റെ നാട്ടുകാരനാണ്. ഇപ്പോൾ മഹാരാജാസിലെ അവിടുത്തെ പ്രൊഫസറാണ് പുള്ളി, മലയാളത്തിൻ്റെ പ്രൊഫസറാണ്, ഞങ്ങളുടെ നാട്ടുകാരനാണ്. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരുടെ വരവും പ്രതീക്ഷിച്ച് അങ്ങനെ ക്യാമ്പസിലെ ഞാൻ പഠിച്ച ആ കാലയളവിൽ നടന്നു തീർത്ത വരാന്തകളിലൂടെ നടന്നതായ പ്രിൻസിപ്പലിൻ്റെ മുറിയുടെ വാതിൽക്കലെത്തി.
ഓരോ വർഷവും സർവീസിൽ നിന്ന് പിരിഞ്ഞുപോയ പ്രിൻസിപ്പൽമാരുടെ ലിസ്റ്റാണ്. ഞാൻ പഠിച്ച വർഷം തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് വർഷത്തിലാണ്. തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് വർഷത്തിലെ പ്രിൻസിപ്പലിൻ്റെ പേര് ഇതവിടെ ഉണ്ട്. അങ്ങനെ അവസാനം എൻ്റെ കൂട്ടുകാരെത്തി. അറുപത് പേര് പഠിക്കുന്ന ബാച്ചിൽ ഞങ്ങൾ ഏതാനും പേര് മാത്രമാണ് ക്യാമ്പസിൽ ഇങ്ങനെ കൂടിച്ചേരാറുള്ളത്. അതിലൊന്ന് അജി, അതിൻ്റെ അടുത്തത് സ്വപ്ന, പിന്നെ അപ്പുറത്തുള്ളത് സോന. അങ്ങനെ ഞങ്ങൾ നാല് പേർ മാത്രമാണ് ഞങ്ങളുടെ ബാച്ചിൽ നിന്ന് അവിടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനായി എത്തിച്ചേർന്നത്. ബാക്കിയുള്ളവരാരും തന്നെ പല തിരക്കുകളാണ്, എല്ലാവർക്കും തിരക്കുകളുണ്ടല്ലോ. അപ്പം എല്ലാ ഞങ്ങൾ അന്നത്തെ ദിവസം ഫ്രീ ആയതുകൊണ്ട് അവിടെ എത്തിച്ചേർന്നു. ഞങ്ങളുടെ കൂടെ പഠിച്ച എല്ലാവരും ഒരു ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് അവിടെ ഞങ്ങളുടെ എഫ് ബാച്ചിൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ച എല്ലാവരും പരമാവധി കൂടിയിരുന്നു, പരമാവധി കുട്ടികളെല്ലാവരും എത്തിച്ചേർന്ന് കൂടിയിരുന്നു. അതിനുശേഷം ഒരു കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഞാൻ ഈ ക്യാമ്പസിലേക്ക് വരുന്നത്. അങ്ങനെ ഞങ്ങൾ നൂറ്റൻപതാം വാർഷികത്തിൻ്റെ ലോഗോ ഒക്കെ വെച്ചിരിക്കുന്ന അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് മഹാരാജാസിൻ്റെ ചിത്രങ്ങൾ വെച്ചുകൊണ്ടുള്ള ഒരു പ്രദർശന ഒരു ഇത് പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു സോവനീർ പോലെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങളൊരു ഫോട്ടോ എടുത്തു. അങ്ങനെ അജിയും സോന സ്വപ്നയും സോനയും അങ്ങനെ എല്ലാവരും ഞങ്ങൾ ക്യാമ്പസിനോട് വിട പറഞ്ഞ് ലാസ്റ്റ് ഇതാ ഒരു ഫോട്ടോ കൂടി എടുത്തിട്ട് ഞങ്ങളവിടെ നിന്ന് വിട പറഞ്ഞു. എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.